Hello everyone, welcome back to my channel. ഈ വീഡിയോയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് നോക്കുന്നത്. ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ, ഈ ബോർഡിൽ എഴുതിയേക്കുന്ന കാര്യങ്ങൾ. അപ്പോ ഇവിടെ നോക്കിക്കേ, താങ്കളുടെ വീട്ടുപേരെന്താണ് എന്നെങ്ങനെ എളുപ്പമായിട്ട് ചോദിക്കാം? Your house name please. Your house name please. നിങ്ങളുടെ വീട്ടുപേര് എന്താണ്? സിമ്പിൾ ആയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ, your house name please. അടുത്തത് ഈ സെയിം ഫോർമാറ്റ് തന്നെ വെച്ചിട്ട് നമുക്ക് പേരെങ്ങനെ ചോദിക്കുക? Your name please. ഒന്ന് പറഞ്ഞു നോക്കാം, പേരെന്താണെന്ന് ചോദിക്കുന്നത്? Your name please. അടുത്തത് താങ്കൾക്ക് എത്ര വയസ്സായി എന്നെങ്ങനെ ചോദിക്കും? Your age please. Your age please. അടുത്തത് നിങ്ങളുടെ ഫോൺ നമ്പർ തരാമോ, മൊബൈൽ നമ്പർ തരുമോ എന്നെങ്ങനെ ചോദിക്കുക? Your phone number please. കണ്ടോ, നമുക്ക് എന്ത് കാര്യം ചോദിക്കാനാണെങ്കിലും ഓക്കെ അതെന്താണെന്നുള്ളത് യുവറിന് ശേഷം ആഡ് ചെയ്തിട്ട് പ്ലീസ് എന്ന് ആഡ് ചെയ്താൽ മതി. ഓക്കെ, your എന്നാദ്യം പറയുന്നു, അതിനുശേഷം നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് അത് പറയാം, അതിനുശേഷം പ്ലീസ് ആഡ് ചെയ്താൽ ഈ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ച് നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഏറ്റവും സിമ്പിൾ ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. അടുത്തത് നോക്കിയേ, your pen please എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കളുടെ പേന ഒന്ന് തരൂ. താങ്കളുടെ പേന ഒന്ന് തരൂ എന്ന് ചോദിക്കാനാണ് your pen please. അടുത്തത് your use ചെയ്യുന്നില്ല, അല്ലാതെ കുറച്ച് കാര്യങ്ങൾ തരുമോ എന്ന് ചോദിക്കാനായിട്ട് ഓക്കെ, എ ടീ പ്ലീസ്, ഒരു ചായ തരൂ എന്നാണ്. എ ടീ പ്ലീസ് പറഞ്ഞു നോക്കിയേ, എ ടീ പ്ലീസ്. നിങ്ങൾ ഒരാളോട് ഒരു ചായ തരാമോ എന്ന് ചോദിക്കുമ്പോൾ എ ടീ പ്ലീസ് എന്ന് പറഞ്ഞാൽ മതിയാവും. അടുത്തത് നോക്കാം, ഒരു ചായ കൂടെ തരുമെന്ന് എങ്ങനെ ചോദിക്കാം? ഒരു ചായ തരുമെന്ന് വെച്ചാൽ എ ടീ പ്ലീസ് എന്ന് പറയാം, അല്ലെങ്കിൽ വൺ ടീ പ്ലീസ് എന്ന് പറയാം. ഒരു ചായ കൂടെ എന്ന് പറയുമ്പോൾ വൺ മോർ ടീ പ്ലീസ്. കണ്ടോ, വൺ എന്നുള്ളതിന്റെ കൂടെ മോർ, ഒന്ന് കൂടി, ഒരു ചായയും കൂടി, വൺ മോർ ടീ പ്ലീസ് എന്ന് പറയണം അല്ലേ? അടുത്തത് നോക്കാം, ചായ കുടിച്ചു കഴിഞ്ഞു, എന്നിട്ട് നമ്മൾ ബില്ല് ചോദിക്കും. എങ്ങനെ ചോദിക്കാം? ബിൽ പ്ലീസ് എന്ന് പറഞ്ഞാൽ മതി, ബില്ല് തരുമെന്നാണ്. Bill please. എളുപ്പമാണ്, ഏറ്റവും എളുപ്പത്തില് ഈ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ പറയാന്നുള്ളതാണ് ഈ പറഞ്ഞേക്കുന്നത് അല്ലേ? ഇവിടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം. താങ്കളുടെ പേന ഒന്ന് തരുമെന്ന് your pen please. ഒരു ചായ തരുമെന്ന് എ ടീ പ്ലീസ്. ഒരു ചായയും കൂടി തരുമെന്ന് one more tea please. Bill തരാനായിട്ട് ബിൽ പ്ലീസ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ എങ്ങനെ ചോദിക്കാമെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Okay, so thank you for watching.